പരപ്പ ബ്ലോക്കിനെ പ്രധാനമന്ത്രിയുടെ ദേശീയ പുരസ്കാരത്തിന് അർഹമാക്കിയത് സമർപ്പണബോധവും ഉത്തരവാദിത്വ മനോഭാവവുമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. നീതി ആയോഗിന്റെ ആസ്പിറേഷണൽ ബ്ലോക്ക് പദ്ധതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രിയുടെ മികച്ച പൊതുഭരണത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ പുരസ്കാരം നേടിയതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച അനുമോദന യോഗവും ജനകീയ ആഘോഷവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് Automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
ബ്ലോക്കിലെ വികസന വിടവുകൾ കണ്ടെത്തി സമയബന്ധിതമായി ജനകീയ സഹകരണത്തോടെ നടപ്പിലാക്കിയ മികവുറ്റ പ്രവർത്തനങ്ങളാണ് ബ്ലോക്കിനെ അവാർഡിനർഹമാക്കിയതെന്നും ഈ അവാർഡ് നാടിനുള്ള ബഹുമതി കൂടിയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നാടിന്റെ പുരോഗതിയിൽ ജനകീയ സഹകരണത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണെന്നും ഈ അവാർഡിനായി പരിശ്രമിച്ച ഓരോരുത്തരും അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി കൂട്ടിച്ചേർത്തു.
മനുഷ്യ പ്രകൃതി ഭവശക്തി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഗ്രാമങ്ങൾ, ആ ഗ്രാമങ്ങളിൽ നിങ്ങൾ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾ, നിങ്ങളുടെ കർമ്മശക്തി, വിഭവശക്തി, ആത്മാർത്ഥത, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ഒരു സമുത്ഥാന പ്രവർത്തനങ്ങളുടെ പ്രശോഭിതമായ പുരോഗതി തെളിഞ്ഞു വരുന്നത്. അതാണ് പരപ്പയിൽ കാണാൻ കഴിയുന്നത്, പരപ്പയിലെ സാധാരണ ജനങ്ങൾ.
നാനൂറ്റി ഇരുപത്തിയാറ് ആസ്പിറേഷൻ ബ്ലോക്കുകളിൽ നിന്നാണ് പൊതുഭരണ മികവിനുള്ള ഒന്നാം സ്ഥാനം പരപ്പ ബ്ലോക്ക് നേടിയത്. ആരോഗ്യം, സാമൂഹികക്ഷേമം, കൃഷി, സംരംഭകത്വ വികസനം, ഗോത്രവർഗ മേഖലയിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ തുടങ്ങി വ്യത്യസ്ത മേഖലകളിലെ മികവാർന്ന പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരം. അവാർഡിനായി പരിഗണിച്ച മുപ്പത്തിയെട്ട് സൂചികകളിൽ പന്ത്രണ്ട് സൂചികകളിലും ബ്ലോക്കിന് നൂറ് ശതമാനം കൈവരിക്കുവാൻ കഴിഞ്ഞത് അഭിമാനകരമായ നേട്ടമാണെന്ന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ചടങ്ങിൽ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. പരിപാടിയുടെ ഭാഗമായി നിരവധി പേർ അണിനിരന്ന ഘോഷയാത്രയും നടന്നു. News bureau, Kasaragod.